ഞാൻ ഇന്ന് കുറച്ച് ഉണക്കമീൻ കറി വെക്കാൻ പോവുകയാണേ. അപ്പോഴേ ഞാൻ ഈ ഉണക്കമീൻ കറി വെക്കാൻ നേരം ഓർത്തൊരു കാര്യം എന്നാന്ന് വെച്ചാൽ, പണ്ട് നമ്മുടെയൊക്കെ വീട്ടിൽ ഡെയിലി കപ്പയാണ്. പച്ചക്കപ്പയുള്ള സമയത്ത് പച്ചക്കപ്പ, പിന്നെ മഴക്കാലം തുടങ്ങുമ്പോഴത്തേനും വാട്ടുകപ്പ. എല്ലാ ദിവസവും തലേദിവസം വെള്ളത്തിൽ കപ്പയിടും, രാവിലെ എടുക്കും, ഒടിക്കും. ചിലപ്പോൾ അമ്മ എന്താക്കും, ഇന്നത്തെ പോലെ സൗകര്യം കുറവായതുകൊണ്ട് തലേ ദിവസം തന്നെ തിളപ്പിച്ച് വെക്കും. തിളപ്പിച്ചൊന്ന് ഊറ്റി അവിടെ വെക്കും. അപ്പം രാവിലെ വേഗം നാവൂലോ. അപ്പം സ്കൂളിൽ പോകുന്നതിന് മുന്നേയൊക്കെ നമ്മൾ തിന്നുന്നത് തന്നെ ഈ വാട്ടുകപ്പ വേവിച്ചതാട്ടോ. അപ്പം അതിൻ്റെ മെയിൻ കറി ഉണക്കമീൻ കറി. അന്ന് നല്ല കഷ്ണം മീനൊന്നും കിട്ടുകയില്ല, നമ്മൾ വല്ല മുള്ളൻ കറിയോ അതുപോലത്തെയൊക്കെ ആയിരിക്കും. പക്ഷെ അത് കൂട്ടി തിന്നിട്ട് പോയുണ്ടല്ലോ ഉച്ച വരെ വിശക്കത്തില്ല. ഇപ്പം നമ്മൾ പറമ്പിൽ പണിയെടുക്കാനാണേലും എന്തിനു പോയാലും രാവിലെ ഇച്ചിരി വാട്ടുകപ്പ തിന്ന് ഇച്ചിരി പഴങ്കഞ്ഞിയും കൂടി കുഴച്ചങ്ങ് കുടിച്ചെന്ന് വെച്ചോ, നമുക്ക് വിശക്കത്തേ ഇല്ല. ഇന്നിപ്പം നമ്മൾ അരിപ്പലഹാരമൊക്കെ തിന്നാൽ നമുക്കൊരു 10 മണിയാകുമ്പോൾ ആദ്യം വിശക്കാൻ തുടങ്ങും. കാരണം കപ്പ പോലെയല്ലല്ലോ. അന്ന് ഞാൻ നോക്കിയിട്ട് വാട്ടുകപ്പയൊക്കെ തിന്നിട്ട് വലിയ അസുഖങ്ങളൊന്നുമില്ല. ഇന്ന് പലഹാരമൊക്കെ തിന്നുമ്പോഴാണ് നമുക്ക് കുറേ അസുഖമൊക്കെ വരുന്നത്. പിന്നെ എന്നാന്ന് വെച്ചാൽ അന്ന് ഇടിയപ്പം എന്നൊക്കെ പറയുന്നത് അപൂർവമാണ്. ഇടിയപ്പമൊക്കെ ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുമ്പോഴൊക്കെയായിരുന്നു. എൻ്റെ വീട്ടിൽ ഇടിയപ്പത്തിൻ്റെ അച്ചും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം അമ്മയുടെ ചേച്ചിയുടെ വീട്ടിൽ ഇടിയപ്പത്തിൻ്റെ അച്ചുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ പോകുമ്പോൾ അമ്മച്ചി ഇങ്ങനെ ഇടിയപ്പം ആക്കുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. ഭയങ്കര കൊതിയായിരുന്നു സത്യം പറഞ്ഞാൽ ഇടിയപ്പം കാണുമ്പോൾ. അതൊക്കെ ഭയങ്കര സ്പെഷ്യൽ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഉണ്ടാക്കുന്ന ഫുഡാന്നൊക്കെ. അരി അരച്ച് അപ്പം ഉണ്ടാക്കുക, ഇതൊക്കെ ഭയങ്കരമായിരുന്നു കേട്ടോ. ഇന്നെന്ന് പറഞ്ഞാൽ ഡെയിലി പിള്ളേർക്ക് ഇടിയപ്പമോ അപ്പമോ ഒക്കെ തിന്നവർക്ക് വേണ്ടാതായി. അന്ന് ചിക്കൻ കറി കൂട്ടുക എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഏതെങ്കിലും വിരുന്നുകാർ വരുന്ന സമയത്ത് നമ്മുടെ വീട്ടിലൊക്കെ ഇഷ്ടംപോലെ നാടൻ കോഴികളുണ്ടല്ലോ, അന്നേരം പിടിച്ച് അതിനെ കൊന്നിട്ട് കറി വെക്കുക ചെയ്യുന്നത്. അതൊക്കെ നമ്മൾ ഇന്നത്തെ പോലെ ഡെയിലി ചിക്കൻ കറി അല്ലെ ആഴ്ചയിൽ ഒരു ദിവസം ചിക്കൻ കറി ഒന്നുമില്ല. അത് ചിലപ്പം 3 മാസമോ 4 മാസമോ ഒക്കെ കൂടുമ്പോഴായിരിക്കും ഒരു ചിക്കൻ കറി നല്ല വറുത്തരച്ചങ്ങ് കറി വെക്കും കേട്ടോ. അതിനൊക്കെ ഭയങ്കര രുചിയായിരുന്നു അന്ന്. കാരണം നമ്മുടെ ഇല്ലായ്മയും വല്ലായ്മയൊക്കെ ആയതുകൊണ്ടായിരിക്കും അതിനൊക്കെ ടേസ്റ്റ് തോന്നുന്നത്. പിന്നെ എല്ലാം അരകല്ലേൽ അരക്കണ്ടേ, അതുകൊണ്ടാട്ടോ ഈ പലഹാരം തീരെ കുറവ്. അരകല്ലേൽ അരച്ചുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടല്ലേ. ആട്ടുകല്ലായിരുന്നു വീട്ടിൽ, ആട്ടുകല്ലിൽ നമ്മൾ ആട്ടുമായിരുന്നു. ആട്ടുകല്ലൊക്കെ പിന്നെ കേട്ടോ കുറേ നാൾ കഴിയുമ്പോഴായത്. ആദ്യം ആട്ടുകല്ലൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആട്ടുകല്ലിൽ അരി ആട്ടിയിട്ട് വേണം ഇഡ്ഡലിയൊക്കെ ആക്കുക. അതൊക്കെ ഭയങ്കര പണിയും ബുദ്ധിമുട്ടും ഒക്കെ അല്ലേ. ഇന്നത്തെ പോലെ മിക്സിയിലോട്ട് ഇട്ട് അടിച്ചു അരച്ചെടുത്ത് വെക്കുന്ന ഏർപ്പാടൊന്നും അല്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ മെയിൻ എന്ന് പറഞ്ഞാൽ വാട്ടുകപ്പയും ചക്കയും ഇതൊക്കെയായിരുന്നു കേട്ടോ. അതൊരു രസമായിരുന്നു.